ഞാൻ തന്നെ ഒരു സൈഡായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം അത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എന്ത് കാണുമ്പോൾ തോന്നുന്നത് എന്താണോ അതുപോലെ തന്നെ അത് ഭയങ്കര, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ചേട്ടനെ പൊതുവെ എല്ലായിടത്തും ഹാപ്പി ആയിട്ട് കാണുന്നത്, പക്ഷെ ഇത്ര എക്സ്ട്രീംലി കണ്ണൊക്കെ എറിഞ്ഞ് അത്ര ഹാപ്പി ആയിട്ട് ആദ്യമായിട്ട് നമ്മളിങ്ങനെ കാണുന്നത്. ഇവർ ഭയങ്കര ഒരു ഓസ്കാർ കിട്ടിയൊരു ഫീലായിരുന്നു തോന്നുന്നു. നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമായി.
അല്ല, എനിക്ക് ഇതിൻ്റെ മേലേക്കൊന്നും കിട്ടാനില്ല ഇനി. അത് അത്രയും സന്തോഷമുള്ളൊരു കമൻ്റാണ്. കാരണം അത് ആരാ പറഞ്ഞതെന്നുള്ളതാണല്ലോ. നമ്മളിപ്പോൾ ഒരു സിനിമയുടെ അഭിപ്രായം പറയുന്നതും അല്ലെങ്കിൽ റിവ്യൂ പറയുന്നതും സിനിമയെക്കുറിച്ച് ഒപ്പീനിയൻ പറയുന്നതും ആര് പറയുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ കാര്യമുണ്ട്. ചുമ്മാ പോയിട്ട് ഒരുത്തനിരുന്ന് പറഞ്ഞതുകൊണ്ട് അത് റിവ്യൂ ആവുന്നില്ല. അത് അവരുടെ ശൈലി ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഇത് സിനിമ എന്താന്ന് 4 വയസ്സ് മുതൽ വന്ന് സിനിമ പഠിച്ച് ഒരു നടൻ്റെ എക്സ്ട്രീം എവിടം വരെ പോകാന്നുള്ളത് കാണിച്ച്, അതിനുശേഷം വ്യത്യസ്തങ്ങളായ സ്ക്രിപ്റ്റുകൾ എഴുതി, അതിനുശേഷം സിനിമ ഡയറക്റ്റ് ചെയ്തു. ആ ഡയറക്ഷൻ പടങ്ങളൊക്കെ ഇപ്പോഴും ഔട്ട്സ്റ്റാൻഡിങ് ആണ്.
അതെ
അത്രയും വലിയൊരു മനുഷ്യൻ ഒരു കാര്യം പറയാന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത ഒരു കാര്യം ശരിയായി എന്നറിയുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര, ആര് പറയുന്നു എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
സത്യം. ചേട്ടാ, ഇനി വരുന്ന തമിഴ് പടങ്ങൾ ഏതൊക്കെ? തഗ് ലൈഫ് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും പടങ്ങളൊക്കെ?
ഞാൻ കൂടുതലും തമിഴ് സിനിമകളാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ പടങ്ങൾ, അവിടുത്തെ വലിയ സിനിമകളൊക്കെ തന്നെ സംസാരങ്ങളുണ്ട്. അപ്പം അതൊന്നും പറയാറായിട്ടില്ല, കാരണം ഞാൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം പറയാമെന്ന് വെച്ചു.
ചേട്ടാ, തമിഴല്ലാണ്ട് പുറത്തേതെങ്കിലും ലാംഗ്വേജിൽ നിന്ന് അങ്ങനെ വിളി വന്നിരുന്നോ? അങ്ങനെ എന്തെങ്കിലും, I mean ഇപ്പം തെലുങ്ക് അങ്ങനെ എന്തെങ്കിലും ലാംഗ്വേജിൽ നിന്നൊക്കെ?
ആ തെലുങ്ക് അറിയാത്ത തെലുങ്ക് ഹിന്ദിയും തൽക്കാലം ഒന്ന് ചവിട്ടി പിടിച്ചിരിക്കുക. വെബ് സീരീസൊക്കെ വരുന്നുണ്ട്, പടങ്ങളും വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ ഭാഷ അങ്ങോട്ട് കിട്ടണല്ലേ, അങ്ങോട്ട് കുറച്ച് കഴിയട്ടെന്ന് വെച്ചു.
ജോജിയുടെ പണി ടു പണിപ്പുരയിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് തമിഴ് സിനിമ തന്നെയാണ് ജോയിച്ചേട്ടൻ. ഇപ്പം മലയാളത്തിൽ നിന്ന് ജോയിച്ചേട്ടൻ നമുക്ക് നഷ്ടപ്പെട്ടോ?
അല്ല, ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സിനിമയാണ്. അപ്പോൾ നല്ല സിനിമ എവിടെ നിന്നാലും അവിടെ കയറി ചെയ്യാന്നുള്ളതാണ്. നല്ല ഡയറക്ടേഴ്സ്, നല്ല പ്രോജക്ട്സ്, അതിനിപ്പോൾ ഒരു ഒന്നും നോക്കില്ല, അതിന് വേറെ മാനദണ്ഡങ്ങളില്ല.
ഏത് ലാംഗ്വേജ് ആയാലും പ്രശ്നമില്ല, പെർഫോമൻസ് ലെവല് ഹൈ ആയിരിക്കണം.
അല്ല, ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഈ തൊട്ടടുത്ത തമിഴ് മലയാളമാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത് മാത്രം.
ചേട്ടാ, ഈ കാട്ടാളം മൃദുല്ലേ, മറ്റേ ജോയ് സാറിന്റെ പടം, അതിനുശേഷം അതുപോലൊരു മാസ് പടം ജോയ് സാറിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. അതെന്തായിരിക്കും അതിന്റെ ഒരു കാരണം? അത് ഷൂട്ട് ചെയ്യാത്തയാണോ അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ വേണ്ടാന്ന് ഓർത്തിട്ടാണോ?
അതിൻ്റെ ഒരു കുറവ് ജോഷി സാറ് ഞാൻ കൂടി ഇപ്പം തീർക്കും.
ആണോ?
വരുന്നുണ്ടൊരെണ്ണം
ആണോ?
പടം വരുന്നുണ്ട്. അപ്പോൾ ശരി,
Okay, thank you.
ഓക്കേടാ.
Thank you.
ചേട്ടാ, ഒരു കാര്യം കൂടെ, റമ്പാൻ എന്ന് പറഞ്ഞൊരു പടം വരുന്നുണ്ടോ? അത് ഒത്തിരി അന്ന് ജോഷി സാറിന്റെ ഒരു പടത്തിനെ പറ്റി ഇങ്ങനെ അന്ന് ചേട്ടനകത്ത് കാസ്റ്റ് കേട്ടിരുന്നു.
അയ്യോ, എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, എനിക്കറിയില്ല. ഞാൻ നമ്പർ തരാം, നീ ഒന്ന് വിളിച്ചു ചോദിക്കുന്നത് നല്ലതാണ്.
അല്ല, കമൽ സാറ് പറഞ്ഞു ഇനി ജോയിച്ചേട്ടനെ മലയാളത്തിലേക്ക് വിട്ടു തരില്ല എന്ന് സമ്മതിക്കില്ലട്ടാ.
മലയാളികളെ മറക്കല്ലേ ചേട്ടാ, മലയാളികളെ മറക്കല്ലേ.
നമുക്ക് വേണം.
പക്ഷെ അവിടെ ഭയങ്കര രസമാണ്.
അതല്ലേ അവരെ അവിടെ ടേക്ക് കെയർ.
എല്ലാവരും കണ്ടു. പിന്നെ ഇന്ന് ആ OTTയിൽ വന്ന സമയത്ത് പുറത്തുനിന്നുള്ള ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ തന്നെ ഒരുപാട് പേര് വിളിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ചേട്ടാ, രണ്ട് ക്യാരക്ടേഴ്സിനെ പറ്റി കമൽ സാർ എടുത്തു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതേ സമയത്തൊക്കെ എന്താ ഫീൽ ചെയ്തത്? I mean, അദ്ദേഹത്തിന്റെ ആ ഒരു പഴയ റോൾസ് ഒക്കെ വെച്ച് കമ്പയർ ചെയ്താ അദ്ദേഹം പറഞ്ഞു തന്നെ.
ചങ്കിടിക്കായിരുന്നു. ലെപ്പെട്ടപ്പെട്ട ഇത് എന്ത്, ഇത് ആരുടെ മുന്നിൽ വെച്ചാ മണി സാറ് അത്രയും വലിയൊരു പങ്ക്. ഏ
ജോയിച്ചേട്ടന്റെ സിനിമയെ പറ്റി ജോയിച്ചേട്ടൻ
എന്താ നീ പറയണത് കേൾക്കണ്ടല്ലേ നിനക്ക്?
കമൽ സാർ പണീനെ കുറിച്ച് പറഞ്ഞില്ലേ, അതായിരിക്കും.
ഓ, അത് പണിയല്ല,
കമൽ സാർ സാറിനെ പറ്റി പറഞ്ഞില്ലേ?
അതെന്താ പറയാ, അത് ഈ പരം ജീവിതം തൃപ്തിയായെന്ന് പറയില്ലേ.
പക്ഷെ ജോയിച്ചേട്ടൻ മുഖം കാണായിരുന്നു, പൂർണ്ണ പഴുത്ത് കത്തിക്കും പോലെയായിരുന്നു ആ കാര്യം ചോദിച്ചു.
നമ്മളെവിടെ നിന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ എവിടെ നിന്ന് വന്നു, അവിടെ ഇരിക്കുന്ന ഇത്രയും വലിയൊരു മനുഷ്യൻ നമ്മളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അത് എന്താ പറയാ, ജീവിതം തൃപ്തിയെന്ന് പറയണ ആ മൊമെന്റ് അത് എന്നെ സംബന്ധിച്ച്.
അതെ അതെ,
എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല, അത് അത്രയും ഫുൾഫിൽഡായി അത്.
അത് പ്രത്യേകം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജോജിന്റെ എക്സ്പ്രഷൻ പ്രത്യേകം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് എക്സ്പ്രഷന്റെ മാറ്റർ അല്ല, അതൊരു ദൈവം തന്നൊരു മൊമെന്റ് അത് ജീവിതത്തിൽ.
അവിടെ ത്രിപിൾ എയ്റ്റ് സ്ഥാനം
കേട്ടോ, അപ്പൊ ശരി, ശാന്തി ലൈഫ് പടം പൊളിക്കും, വെറുതെ പറയണമെന്നല്ല.
Thank you ചേട്ടാ.
ഭയങ്കര ആൽബം കേട്ടില്ലേ, പാട്ടുകളൊക്കെ കേട്ടില്ലേ, ഒരു രക്ഷയില്ല. റഹ്മാൻ സാർ ശരി,
ആ ഇല്ല,
ബാക്കിയെല്ലാം പൊളിച്ചു.
അവിടുന്ന് തന്നില്ല, അവിടെ നിന്ന് തന്നില്ല.
ഒന്നും പറഞ്ഞില്ലേ?
മല്ലു.
ഇവരെ അവർക്ക് ആരൊക്കെ അഭിനയിക്കണമെന്ന് പറഞ്ഞു അല്ലേ?
എല്ലാ ഡീറ്റെയിൽസും ജിജോട്ടനും ജോയിച്ചേട്ടനാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ പിന്നെ ആരാ?
പിന്നെ ലെനുണ്ട്, ഇർഷാദ്, പിന്നെ കുറെ ആർട്ടിസ്റ്റുണ്ട്.
ഇർഷാദ്. ആ ഒരു വലിയ സർപ്രൈസ് ഉണ്ട്. മൂന്ന് ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു മൂന്ന് വലിയ ആർട്ടിസ്റ്റുകൾ ഇതിൽ ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. ക്യാമിയോ. പോരെ? അത് ഞാൻ പറയാൻ പാടില്ലാത്തായിരുന്നു, പറഞ്ഞു പക്ഷേ.
ആ അത് പോട്ടെ, കുഴപ്പമില്ല. ആരാ നമുക്കറിയില്ലല്ലോ, വരുമെന്നല്ലേ പറഞ്ഞോളൂ, ആരാന്ന് പറഞ്ഞില്ലല്ലോ.
എന്താ?
ഇറങ്ങണോ? ഇറങ്ങണോ? ഇറങ്ങണോ?